ഇന്ന് 16-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട മാർക്കോ എന്ന് പറയുന്ന ചിത്രം തൻ്റെ മൂന്നാം ശനിയാഴ്ച ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 3:50 സമയമാകുമ്പോൾ ബുക്ക് my show ആപ്പിലൂടെ ഞാൻ എടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3000-ൻ്റെ മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം ചിത്രത്തിൻ്റേതായിട്ട് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ആഴ്ചയിലൂടെ കടന്നു പോകുന്ന ചിത്രത്തിന് നല്ല രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഓർക്കുക, ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു കിട്ടിയിരുന്നത്. അത്തരത്തിലുള്ള ഒരു സിനിമയ്ക്ക് മൂന്നാമത്തെ ആഴ്ചയിലും ഇത്തരത്തോളം ബുക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ ഒറ്റ കാരണം ചിത്രത്തിന് ലഭിച്ച എക്സ്ട്രാ ഓർഡിനറി റിപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ബോക്സ് ഓഫീസ് ഹണ്ട് ഇപ്പോഴും നടത്താൻ മാർക്കോ എന്ന ചിത്രത്തിന് സാധിക്കുന്നത്. ഹിന്ദിയിലും അതുപോലെ തമിഴിലും തെലുങ്കിലും എല്ലാം നല്ല രീതിയിലുള്ള ബുക്കിംഗ് ആണ് ഇന്ന് സിനിമയ്ക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കേരളത്തിലെ ചിത്രത്തിന്റെ ഷോയും കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് പകൽ ഷോകൾക്ക് വലിയ രീതിയിലുള്ള ഇടിവ് തന്നെയാണ് ഇന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ തരക്കേടില്ലാത്ത പിക്കപ്പോട് കൂടെ മുന്നേറുന്ന കാഴ്ച. ശനിയാഴ്ചയായ ഇന്നത്തെയും ഞായറാഴ്ചയായ നാളത്തെയും ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ചേരുന്ന സമയത്ത് വലിയൊരു കളക്ഷൻ ഫിഗറിലേക്ക് സിനിമ എത്തപ്പെടും. 100 കോടിയിലേക്ക് പിന്നീട് വിരലിൽ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻ മാത്രമേ പിന്നീട് മാർക്കോ എന്ന ചിത്രത്തിന് വേണ്ടി വരികയുള്ളൂ. സിനിമയുടെ ഇന്ന് വരെയുള്ള ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ സിനിമ 100 കോടി അടിക്കാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്. ഉണ്ണിയുടെ മാർക്കോ മൂവി 100 കോടിയിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Movie Plus Media, ഞാൻ ജിനു ജിനാസ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.